നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വന്തം മക്കളെ പോലെ കണ്ട പഠിപ്പിച്ചിരുന്ന കുട്ടികൾ, ആ വിദ്യാർത്ഥികൾക്ക് മുന്നേ അവസാന മണിക്കൂറുകളും ആ ടീച്ചർ നിന്നു. ഏറെ വേദനപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ് കൊല്ലത്ത് നിന്ന് പുറത്തു വരുന്നത്. തന്റെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് ദേഹാസ്വാസ്ഥ്യമുണ്ടാകുന്നു. അതിന്റെ ഭാഗമായിട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. ഇപ്പോൾ ആ അധ്യാപിക മരണപ്പെട്ടു എന്നുള്ള വാർത്തകളുടെ സ്ഥിരീകരണം പുറത്തു വരുന്നു. ട്യൂഷൻ സെന്ററിൽ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കെ ഛർദിയും അതുപോലെ തന്നെ ക്ഷീണവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ചികിത്സ തേടിയിട്ടുള്ള അധ്യാപികയാണ് മരണപ്പെട്ടിരിക്കുന്നത്. പുനലൂർ താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ ചികിത്സ തേടിയ അധ്യാപിക മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുന്നു. ഇളമ്പൽ കോട്ടവട്ടം തിരപ്പിൽ ഭാഗം നിരപ്പിൽ വീട്ടിൽ ബി ശ്രീഹരിയുടെ ഭാര്യയാണ് മുപ്പത്തിനാല് വയസ്സുകാരിയായിട്ടുള്ള അധ്യാപിക. ടോക്കേജ് പബ്ലിക് സ്കൂളിലെ കണക്ക് അധ്യാപികയായി ജോലി ചെയ്തു വരികയായിരുന്നു ഇവർ. ചികിത്സാ പിഴവ് മൂലമാണ് ഇവരുടെ മരണമെന്നാരോപിച്ച് ഇപ്പോൾ എന്തായാലും ബന്ധുക്കൾ ആശുപത്രിയിൽ തടിച്ചുകൂടി സംഘർഷം സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളത് കൂടെയാണ്. പോലീസ് എത്തി സ്ഥിതിഗതികൾ മനസ്സിലാക്കി നിയന്ത്രണ വിധേയമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് രണ്ടരയോടെ ഇത്തരത്തിൽ അധ്യാപിക ചില ദേഹാസ്വാസ്ഥ്യങ്ങൾ, അതായത് ഛർദിയും തലവേദനയും ഒക്കെ ഉണ്ടായിട്ട് അനുഭവപ്പെട്ടതിന്റെ ഭാഗമായിട്ട് ആശുപത്രിയിലേക്ക് പോകുന്നത്. അശ്വതിയെ ഭർത്താവും മറ്റൊരു വിദ്യാർത്ഥിയും കൂടെ ചേർന്നുകൊണ്ടാണ് കാറിൽ കാറിൽ കയറ്റിക്കൊണ്ട് താലൂക്ക് ആശുപത്രിയിലേക്ക് ഈ ചികിത്സയ്ക്ക് വേണ്ടി എത്തിക്കുന്നത്. കാറിൽ വെച്ചും ഒരുപാട് ഈ അധ്യാപിക ഛർദ്ദിച്ചതായിട്ടാണ് വിവരം. അത്യാഹിത വിഭാഗത്തിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം സ്ഥിതി കൂടുതൽ വഷളായതോടെ സി ടി സ്കാൻ എടുക്കാൻ പറയുകയായിരുന്നു. ഇതേ തുടർന്ന് നാലാം നിലയിൽ I C യൂണിറ്റിലേക്ക് മാറ്റുകയും ചെയ്തു. C T scan report normal ആയിരുന്നു എന്നാണ് വിവരം. എന്നാൽ ഇതിനിടെ ആരോഗ്യസ്ഥിതി കൂടുതൽ വഷളാകുകയായിരുന്നു. ബി പിയും പൾസും വേഗത്തിൽ താഴ്ന്നു. ഇതിനിടെ മരണവിവരം ബന്ധുക്കളെ അറിയിക്കാൻ വൈകിച്ചു എന്നും വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചില്ല എന്നുമാണ് ഈ ഒരു വിഷയത്തിൽ വരുന്ന ഏറ്റവും വലിയ ആരോപണം. എന്തായാലും ഈ ഒരു ആരോപണം വലിയൊരു ചികിത്സാ പിഴവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് അധ്യാപികയുടെ ഭർത്താവും ബന്ധുക്കളും. I C യൂണിറ്റിന്റെ മുൻപിൽ തർക്കവുമായിട്ട് നിന്ന ശേഷം ഒരു മണിക്കൂറിന് ശേഷമാണ് പിന്നീട് അധ്യാപികയുടെ മൃതദേഹം മോർച്ചറിയിലേക്ക് അടക്കം ഇത്തരത്തിൽ മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഛർദി മൂർച്ഛിച്ചപ്പോൾ കുത്തിവയ്പെടുത്ത ശേഷമാണ് ആരോഗ്യസ്ഥിതി വഷളായത് എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. വൈകിട്ട് ആറരയോടെയാണ് അശ്വതി മരിച്ച വിവരം ബന്ധുക്കളെ അറിയിച്ചതുപോലും. കുന്നിക്കോട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് എന്തായാലും ഈ വിഷയത്തിൽ ഇൻക്വസ്റ്റ് തയ്യാറാക്കി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോലീസ് സർജന്റെ സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വീടിന് സമീപത്തെ ട്യൂഷൻ സെന്ററിലാണ് ഈ അധ്യാപിക പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഏക മകൻ യു കെ ജി വിദ്യാർത്ഥിയായിട്ടുള്ള ശ്രീദേവാണ്.
എന്തായാലും ഇത്തരത്തിലൊരു അപകടം അല്ലെങ്കിൽ ഛർദിയുമായിട്ട് എത്തിയിട്ടുള്ള ഒരു വ്യക്തിക്ക്, അധ്യാപിക എന്നതിനേക്കാൾ ഉപരി ഒരു വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ നൽകാത്തതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ചികിത്സ നൽകാൻ സാധിക്കില്ല എന്ന് മനസ്സിലായിട്ടും അത് അതിനേക്കാൾ മികച്ചൊരു സ്ഥലത്തേക്ക് റെഫർ ചെയ്യാതെ അവിടെ തന്നെ പിടിച്ച് നിർത്തി എന്നതിന്റെ ഭാഗമായിട്ട് ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും വലിയ ഞെട്ടലുളവാക്കുന്ന കാര്യം. എന്തായാലും കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ വീണ്ടും വലിയ പാളിച്ചകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് എടുത്തു പറയേണ്ടുന്നത്. വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ സ്വന്തം അധ്യാപിക ഇത്തരത്തിൽ വലിയൊരു അസുഖം വന്ന് അല്ലെങ്കിൽ പെട്ടെന്ന് അസുഖം വന്ന് കുഴഞ്ഞു വീഴുകയും അതേ വീഴ്ചയിൽ ജീവൻ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ ആ വിദ്യാർത്ഥികളുടെ മനസ്സിൽ എന്നും അത് ആ ഒരു തളം കെട്ടി നിൽക്കുന്ന ഒരു ഓർമ്മ തന്നെയാണ്, ഏറ്റവും ദുഃഖമുള്ള ഓർമ്മ. ആ ഒരു ഓർമ്മ എന്നതിനേക്കാൾ ഉപരി നമ്മുടെ സ്വന്തം നാട്ടിൽ ആരോഗ്യ വിഭാഗത്തിൽ ഉണ്ടാകുന്ന വീഴ്ചകളുടെ ഏറ്റവും എടുത്തു പറയുന്ന ഒരു പോയിന്റായിട്ട് ഇത് വിദ്യാർത്ഥികൾക്കുള്ളിലേക്ക് മാറുന്നു എന്ന് തന്നെയാണ് പറയേണ്ടുന്നത്. എന്തായാലും കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യ മേഖലയ്ക്കെതിരെ ഓരോ ദിവസവും ഇത്തരത്തിലുള്ള വലിയ പരാതികളും ആരോപണങ്ങളുമാണ് ഉയരുന്നത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ ചോദ്യചിഹ്നം ചെയ്യപ്പെടുന്നത് ഇവിടുത്തെ ഭരണകൂടത്തെയാണ്. നമുക്കറിയാം, പിണറായി സർക്കാർ, പിണറായി സർക്കാരിന്റെ കീഴിൽ എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന സഖാവ് എന്ന് പറയുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ്, ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രീതി എന്ന് പറയുന്നത് എന്തെങ്കിലും വിവാദമുണ്ടാകുമ്പോൾ എല്ലാം ശരിയാക്കാം, അന്വേഷണങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വാഗ്ദാനം നൽകൽ മാത്രമാണ്. ചിലപ്പോൾ ഒരുപക്ഷെ എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തമുണ്ടായ ആളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ മരണപ്പെട്ട ആളുടെ വീട്ടിലേക്ക് ചില സാമ്പത്തിക സഹായങ്ങൾ എത്തിച്ച് നൽകുന്നത് ഈ പറയുന്ന മന്ത്രിയുടെ ഏറ്റവും വലിയ ശീലമാണ്. പക്ഷേ ഒരു ജീവന് എന്ത് വില കൊടുത്താലാണ് മതിയാകുക എന്നുള്ളതാണ് ചോദ്യം. ഇവിടുത്തെ സിസ്റ്റം തകരാറിലായത് കൊണ്ടാണ്, തങ്ങളുടെ ഭരണത്തിലെ പിഴവ് കൊണ്ടല്ല, ഇവിടുത്തെ സിസ്റ്റം തകരാറിലായത് കൊണ്ടാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ സംഭവിക്കുന്നതെന്നാണ് ആരോഗ്യമന്ത്രി ഓരോ വിവാദങ്ങൾക്കും മറുപടിയായിട്ട് പറയുന്നത്. ഇത്ര വലിയ തകരാറുള്ള സിസ്റ്റത്തിൽ ഈ ഒൻപതര കൊല്ലം ഭരിച്ചിട്ടും മാറ്റാൻ, അത് ശരിയാക്കാൻ, നേരാവണ്ണം കൊണ്ടുവരാൻ സാധിക്കാത്തത് നിങ്ങളുടെ കഴിവുകേടല്ലേ എന്ന് ജനങ്ങൾ ചോദിച്ചു തുടങ്ങുകയാണ്. എന്തായാലും ആരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള പിഴവുകൾക്ക് അവസാനമില്ല, അവസാനമുണ്ടായിട്ടില്ല എന്നതിന്റെ ഏറ്റവും അടുത്ത ഒരു ഉദാഹരണം കൂടെയായിട്ട് ഈ ഒരു മരണം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ വിഷയത്തിൽ ആരോഗ്യമന്ത്രി ഉൾപ്പെടെ മറുപടി പറയുമോ, അല്ലെങ്കിൽ എന്താണ് ആരോഗ്യ വകുപ്പിന്റെയും ആശുപത്രി അധികൃതരുടെയും മറുപടി എന്നത് കാത്തിരിക്കുക തന്നെയാണ്. ആ കുടുംബം തന്റെ ഭാര്യയുടെ ജീവൻ അതിന് കാര്യമായിട്ടുള്ള വില നൽകാതെ ചികിത്സ വൈകിപ്പിച്ചതാണ് മരണത്തിന് കാരണമായിരിക്കുന്നത് എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ എന്തായാലും ഇവരുടെ ബന്ധുക്കൾ ആശുപത്രിയിൽ തടിച്ചുകൂടി പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്.